കൊച്ചി മെട്രോയുടെ ഒന്നാം ഘട്ടത്തിലെ അവസാന സ്റ്റേഷനായ thrippunithura ടെർമിനൽ അങ്ങനെ നാടിന് സമർപ്പിച്ചു. കൊൽക്കത്തയിൽ നിന്ന് പ്രധാനമന്ത്രി narendra modi ഓൺലൈനായി സർവീസ് ഫ്ളാഗ് ഓഫ് ചെയ്തു. ഇതോടെ മെട്രോ ഒന്നാം ഘട്ടം വിജയകരമായി പൂർത്തിയായി.
मंत्री महोदय द्वारा हरी झंडी दिखाते ही ट्रेन अपनी प्रथम यात्रा पर रवाना। कवि सुभाष से
കൊച്ചിക്കാരുടെ ദൈനംദിന ജീവിതത്തിന്റെ ഭാഗമായ മെട്രോ കൂടുതൽ ദൂരം താണ്ടുകയാണ്. ആലുവ മുതൽ thrippunithura വരെ ഇരുപത്തിയെട്ട് കിലോമീറ്റർ നീളുന്ന മെട്രോ ലൈനിലെ അവസാന സ്റ്റേഷനാണ് thrippunithura ടെർമിനൽ. പ്രധാനമന്ത്രി ഓൺലൈനായി സർവീസ് ഫ്ളാഗ് ഓഫ് ചെയ്തതോടെ ഇന്നു മുതൽ പ്രവർത്തന സജ്ജം. വിളിപ്പാടകലെ thrippunithura റെയിൽവേ സ്റ്റേഷൻ. ഗതാഗതക്കുരുക്കില്ലാതെ നഗരഹൃദയത്തിലേക്കും പരിസരത്തേക്കും എളുപ്പത്തിലെത്താം.
thrippunithura മെട്രോ സ്റ്റേഷൻ സമയബന്ധിതമായി യാഥാർത്ഥ്യമാക്കിയ കെ എം ആർ എല്ലിനെ അഭിനന്ദിക്കുന്നു. ഈ പുതിയ റൂട്ടിന് എല്ലാ ഭാവുകങ്ങളും നേരുന്നു.
पश्चिम बंगाल के दो सदी पुराने ऐतिहासिक शहर और मेट्रो रेल खंडों पर कई नई दोनों शहरों को जोड़ने जा रहा है।
ഭിന്നശേഷിക്കാരായ കുട്ടികളായിരുന്നു thrippunithura ടെർമിനലിൽ നിന്നുള്ള ആദ്യ യാത്രക്കാർ. മന്ത്രി P Rajeev, Hibi Eden M P, K Babu അടക്കമുള്ള ജനപ്രതിനിധികൾ ഉദ്ഘാടന ചടങ്ങിൽ സംബന്ധിച്ചു. തൃപ്പൂണിത്തുറയുടെ തനിമ പകർത്തുന്ന മ്യൂറൽ ചിത്രങ്ങളും ആന്റിക് അലങ്കാരങ്ങളും സ്റ്റേഷന്റെ പ്രത്യേകതയാണ്. അറുപത് രൂപയാണ് ആലുവ മുതൽ thrippunithura വരെയുള്ള യാത്രാ നിരക്ക്. Mathrubhumi News, Kochi.